കോട്ടയ്ക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിൽ കലാലോകം എന്ന പേരിൽ സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു. സിനി ആർട്ടിസ്റ്റ് ടോം ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. സിനി ആർട്ടിസ്റ്റ് ടോം ജേക്കബ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു. എസ് എം സി ചെയർമാൻ മുഹമ്മദ് ഹനീഫ അധ്യക്ഷനായി. നക്ഷത്ര ഗായിക തീർത്ഥ സത്യൻ, എഫ് ടി അക്ഷയ്, അബിൻ എന്നിവർ മുഖ്യാതിഥികളായി.
आता है क्या जो कहती है
സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി ഉപഹാരങ്ങൾ കൈമാറി. പി ടി എ ഉപാധ്യക്ഷൻ കെ സുധീഷ് കുമാർ, പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക K K Saibunnisa, deputy H M K Sudha, N Vineetha, staff secretary K Jouhar, V K Mustafa എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.